എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ദേ നമ്മൾ വളരെ എളുപ്പത്തിലുള്ള ഒരു സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ അതിനാവശ്യമായിട്ട് ദേ നമ്മുടെ കുറേ കളർ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വോയിസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നോയ്സായിരുന്നു, അതാണ് നമ്മൾ വോയിസ് പറയുന്നത്. പിന്നെ നമ്മുടെ കത്രിക, പിന്നെ പശ വേണം, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പെൻസിലും വേണം. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർ ഉണ്ടാക്കാം. അപ്പോൾ ദേ നമ്മൾ ആദ്യം ഒരു ഷീറ്റ് പേപ്പർ എടുത്തു. അത് നമ്മൾ നടുക്കൂടെ ദേ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കണം. അത് ദേ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എല്ലാ പേപ്പറും ദേ ഇങ്ങനെ മടക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമുക്കിതുപോലെ വലിയ പേപ്പറൊക്കെ ഉപയോഗിച്ച് ഇത് തന്നെ നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കുറച്ച് പേപ്പർ ഉള്ളത് കൊണ്ടായിരുന്നു നമ്മൾ ഇങ്ങനെ മടക്കി കട്ട് ചെയ്ത് നമ്മൾ സ്റ്റാർ ഉണ്ടാക്കിയത്. അപ്പോൾ ദേ നമ്മുടെ ഈ വീഡിയോ കാണിച്ചേക്കുന്ന പോലെ മടക്കി ഇങ്ങനെ പശ തേച്ച് കൊടുക്കണം. ദേ ഇങ്ങനെ മടക്കി പശ തേച്ച് കൊടുക്കാം. ഇനി അത് ഒട്ടിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ പേപ്പറും നമുക്കിതുപോലെ ചെയ്തെടുക്കാവേ. അപ്പോൾ ദേ ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ദേ നമ്മുടെ ബാക്കി പേപ്പറെല്ലാം ദേ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് വേണ്ടത് ഇതിന് വേണ്ട ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മളൊരു പേപ്പർ എടുത്തു, ദേ നമുക്കിഷ്ടപ്പെട്ട ഒരു ഡിസൈൻ വരച്ചു കൊടുത്തു. നമുക്കിഷ്ടമുള്ള ഒരു ഡിസൈൻ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ദേ നമ്മളത് ദേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ പേപ്പറിലും നമുക്കിതുപോലെ മടക്കി ആ ഒരു ഡിസൈൻ്റെ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അതേ നമ്മുടെ ഡിസൈൻ പോലെ നമ്മുടെ പേപ്പറൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇറ്റി ആകൃതിയിൽ പശ തേച്ച് നമ്മുടെ പേപ്പറൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടാണ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ നാലെണ്ണം വീതം നാലെണ്ണം വീതമായിട്ടാണ് നമ്മുടെ പേപ്പർ ഒട്ടിച്ചു കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാം ഒരുമിച്ച് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പം നമ്മുടെ പേപ്പർ ഒട്ടിച്ച ഉടനെ നമുക്ക് തുറന്ന് നോക്കാൻ പാടില്ല. ഒരു 5 മിനിറ്റ് അത് ഉണങ്ങാൻ വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അത് തുറന്ന് നോക്കാൻ പാടുള്ളൂ, അല്ലെ എല്ലാം കഴിഞ്ഞ് പോവും. അപ്പോൾ ദേ നമ്മൾ 5 മിനിറ്റ് നമ്മുടെ പേപ്പർ സ്റ്റാർ ഉണങ്ങാൻ വെച്ചു. അപ്പോൾ നമ്മൾ എന്തായാലും അതൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ ദേ നമ്മുടെ സ്റ്റാർ ഒത്തിരി നേരം ഉണങ്ങാനൊന്നും ഞാൻ കാത്തില്ല. അതിന് മുന്നേ ഞാൻ പിടിച്ച് നിവർത്തു. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ദേ നമ്മുടെ അടുത്ത സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ചെയ്യാം. നമ്മളാദ്യം ദേ ഇതുപോലെ മടക്കി കൊടുക്കണം.
അപ്പോൾ ദേ നമ്മൾ മുമ്പേ ഒരു സ്റ്റാർ ഉണ്ടാക്കിയ പോലെ നടുക്കൂടെ ദേ നമ്മളിതുപോലെ മടക്കി കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് ദേ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പോലെ ഒന്നുകൂടെ ഒരു മടക്കൂടെ മടക്കണം. പിന്നെ ദേ നമ്മുടെ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ കോണോട് കോൺ ദേ ഇതുപോലെ മടക്കി കൊടുക്കണം. ദേ എന്നിട്ട് ദേ ആ ഭാഗം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ നിവർത്തി കഴിയുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ദേ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ 2-3 പേപ്പറും ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഈ വീഡിയോ കാണിക്കുന്ന പോലെ ദേ ഇതുപോലെ മടക്കി അതിൻ്റെ നടുക്ക് ദേ പശ തേച്ച് കൊടുക്കണം. ദേ ഇതുപോലെ മടക്കി അതിൻ്റെ നടുക്ക് വേണം ദേ ഇതുപോലെ പശ തേച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ പേപ്പറും ഇതുപോലെ തന്നെ മടക്കി പശ തേച്ച് കൊടുക്കുക. അപ്പോൾ ദേ നമ്മൾ പശ തേച്ച് കൊടുക്കുമ്പോൾ ദേ നമ്മുടെ ഈ പേപ്പറിൻ്റെ അകത്തേക്ക് ആവാതിരിക്കാൻ സൂക്ഷിക്കണം. അഥവാ ആയിക്കഴിഞ്ഞാൽ നമ്മളിതുപോലെ തുടച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ദേ നമ്മുടെ എല്ലാ പേപ്പറും ഇതുപോലെ നമ്മൾ പശ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ പേപ്പറെല്ലാം. അപ്പോൾ ദേ നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ ദേ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ പശ തേച്ച് കൊടുക്കണം. ദേ ഈ കാണുന്ന രീതി മടക്കി കൊടുത്തിട്ട് വേണം നമ്മൾ അതിൻ്റെ അകത്തേക്ക് പശ തേച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദേ നമ്മൾ ഇതുപോലെ പശ തേച്ച് കൊടുത്തിട്ട് ഇന്ന് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ പേപ്പറും ദേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ എല്ലാ പേപ്പറും ദേ നമ്മൾ അങ്ങനെ ദേ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്നത് പോലെ തന്നെ ആ രീതിയിൽ തന്നെ ദേ ഇങ്ങനെ മടക്കി കൊടുക്കണം. നമ്മളെല്ലാം ഇതുപോലെ തന്നെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ കോണ് ഭാഗത്തേക്ക് ദേ നമ്മുടെ ഈ പശ ദേ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ദേ നമ്മളിതുപോലെ ആ കോണിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചെയ്ത് മടക്കി വെച്ച ആ പേപ്പറെല്ലാം ദേ ഇങ്ങനെ മണ്ടയ്ക്ക് മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ദേ എല്ലാം ദേ അതുപോലെ തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 5 മിനിറ്റ് അത് ഉണങ്ങാൻ വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒന്ന് നിവർത്തി നോക്കാവേ.
ദേ നമ്മൾ സ്റ്റാർ ദേ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ദേ ഈ സ്റ്റാറാണ് നമ്മുടെ 3D star. അപ്പോൾ ദേ ഈ സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഷോർട്സിൽ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ നല്ല രസമല്ലേ, നല്ല ക്യൂട്ടാണ്. ഇത് അമ്മ ഉണ്ടാക്കിയാണ്, ഞാൻ ഉണ്ടാക്കിയല്ല.
അതേ നമ്മുടെ 3D സ്റ്റാറിന്റെ വീഡിയോ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നല്ലപോലെ നേരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി രണ്ട് സ്റ്റാറിന്റെ വീഡിയോയും നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം, നല്ല സിമ്പിളാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.